ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ചുരിദാറിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ചുരിദാറും. കോട്ടൻ്റെ മെറ്റീരിയൽസ് ആണ് ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ഒരുപാട് ആളുകൾ നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു വീണ്ടും കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്ന മെറ്റീരിയലാണേ. അപ്പോൾ ഇത് കോട്ടണിലാണ് വരുന്നത്. ഒരു യെല്ലോ കളറാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിന് വരുന്നത് 2.5 മീറ്ററും ബോട്ടത്തിന് വരുന്നത് 2 മീറ്റർ, അതുപോലെ 2.25 മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. എല്ലാം കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറച്ച് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപയാണ്. 540 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസാണ് എടുക്കുന്നെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. രണ്ടാകുമ്പോഴത്തേന് 80 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ നിങ്ങൾ എത്ര എണ്ണം എടുക്കുന്നത് അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം ഉണ്ടാകും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു തരുന്നത്. അപ്പോൾ ഇത് ഒരു ബാട്ടിക്കിൽ വരുന്ന പോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് മെറ്റീരിയലുകൾ സെയിലായി പോയിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന സമയത്ത് ഓൾറെഡി ഞാൻ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നമ്പേഴ്സ് സേവ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളോട് ആദ്യമായിട്ട് ഹായ് പറയുന്നവരൊക്കെ ഞാൻ നമ്പർ സേവ് ചെയ്തിടാറുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന മെറ്റീരിയൽസൊക്കെ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളോട് പലരും പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നമ്പർ സേവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമുക്കൊരു ഗ്രൂപ്പും ഉണ്ട് കേട്ടോ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. അതിലും ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഒന്ന് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് ബ്ലാക്ക് കളറാണ്, ബാട്ടിക്ക് പ്രിൻറ്റിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഈ കാണിക്കുന്ന കളറുകളൊക്കെ ഒന്നോ രണ്ടോ പീസുകളൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഒരുപാട് പീസുകളൊന്നും ഇല്ല. കാരണം നമ്മളിതിപ്പോൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരുന്നതാണ്. കാരണം നമ്മൾ സ്ഥിരം നൈറ്റി മെറ്റീരിയലാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ കുറച്ചിങ്ങനെ കോട്ടൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അതുപോലെ എന്തെങ്കിലും മെറ്റീരിയലുകളൊക്കെ നിങ്ങൾക്ക് പുതുതായിട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ ആ ഒരു മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കോട്ടൻ്റെ ആണെങ്കിലും നൈറ്റി മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. റിംസിമിൻ്റെ ഉണ്ട്. 320-ൻ്റെയും 290-ൻ്റെയും ഒക്കെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ കാറ്റലോഗ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോഴത്തേനും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വേണമെന്നത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോസ് ഇടുന്നില്ല. കാരണം ഇനിയിപ്പം നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോളിഡേ ആണ്, ശനിയാഴ്ച അവധിയാണ്, പെരുന്നാളാണ്. അതുപോലെ ഞായറാഴ്ചയും പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ല. പിന്നെ പെരുന്നാളൊക്കെ പ്രമാണിച്ച് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. കുറച്ച് എന്താ പറയുക, എൻ്റെ വീട്ടിലൊക്കെ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് 2-3 ദിവസത്തേക്ക് ഇനി നമുക്ക് വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ കാറ്റലോഗ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ്, നൈറ്റി മെറ്റീരിയൽസോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും, നാളെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. നാളെ നമുക്ക് അവധിയൊന്നുമില്ല, നാളെ നമ്മൾ അയക്കുന്നതായിരിക്കും. നാളെ കഴിഞ്ഞ് പിന്നെ വരുന്ന ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ ബാക്കി വരുന്ന ഓർഡറുകൾ എന്താ പറയുക അയക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓർഡർ എടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹകരിക്കണം. കാരണം നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ആവശ്യങ്ങൾക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഓർഡറുകൾ എടുക്കാൻ സാധിക്കാതെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തായാലും ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എത്ര മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ റിപ്ലൈയും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പുതിയ കളക്ഷൻസ് നൈറ്റി മെറ്റീരിയൽസിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നല്ല കളർ ഷെയ്ഡിൽ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് ഇതിൽ തന്നെ നന്നായിട്ട് കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് കളറുകളൊന്നും എടുത്ത് പറയാത്തത്. അതുപോലെ ഇതിൻ്റെ അളവുകൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്ന എല്ലാം സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണേ. അപ്പോൾ ഇത് വരുന്നത് 3/4 സ്ലീവ് വരുന്നുണ്ട് ഇതിന്. അതുപോലെ സൈഡ് സ്ലിറ്റാണ്. അതുപോലെ പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. ഇലാസ്റ്റിക് ഒരു സൈഡിൽ ഇലാസ്റ്റിക്കും ബാക്കി പ്ലെയിനായിട്ട് വരുന്ന രീതിയിലുള്ള പാൻറ്റാണ് വരുന്നത്. അതുപോലെ പാൻറ്റിന് പോക്കറ്റുണ്ട്. പിന്നെ കോട്ടൻ്റെ ഷോളാണ് ഇതിനൊപ്പം വരുന്നത്. 2.25 മീറ്റർ ഉണ്ടാകും. ഒരു 44 ഇഞ്ചൊക്കെ ഇറക്കം ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത് ടോപ്പിന്. അപ്പോൾ XXL സൈസാണിത് വരുന്നത് കേട്ടോ. നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം XXL സൈസിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 640 രൂപയാണ്. നമ്മൾ സെയിം ഇതിന് മുമ്പേ കൊണ്ടുവന്നപ്പോഴും ഈ ഒരു റേറ്റ് തന്നെ ആയിരുന്നു മെറ്റീരിയൽസിനെല്ലാം. അപ്പോൾ ആ ഒരു റേറ്റ് തന്നെ ആയിരിക്കും ഇതിനും വരിക.
640 രൂപയാണ് വരുന്നത്. കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. ഒരു 90% കോട്ടൺ നോക്കിയാൽ മതി. പക്ഷേ ഇതിനകത്ത് ഫുള്ള് അവർ 100% എന്ന് എഴുതിയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു 90% ഒക്കെ ഉണ്ടാവുള്ളൂ കോട്ടൺ. നമ്മളോട് ഒരുപാട് പേര് ഇതുപോലത്തെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫോട്ടോസൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇന്ന് തന്നെ മാക്സിമം, ഇന്നും നാളെയായിട്ട് നിങ്ങൾ മാക്സിമം അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല കളേഴ്സിലാണ് വരുന്നത്. എല്ലാം XXL സൈസുമാണ് വരുന്നത്. 44 ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു അളവ് പാകമുള്ളവർ മാത്രമേ എടുക്കാവുള്ളൂ. കാരണം നമുക്ക് പിന്നീട് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങൾക്ക് ഏകദേശം ഏത് സൈസാണ് പറ്റുന്നതെന്ന്. കോട്ടൻ്റെ മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം നിങ്ങൾ എന്താ പറയുക മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ. മെറ്റീരിയലല്ല, ഈ ഒരു സ്റ്റിച്ചഡ് ചുരിദാർ സെലക്ട് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് കറക്റ്റ് അളവ് തന്നെ നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളറിൽ വരുന്നതാണ്. ഇതിനകത്ത് തന്നെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ നൈറ്റി മെറ്റീരിയൽ വേണമെങ്കിൽ നമ്മളോട് ചോദിക്കുക. ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ലാവൻഡർ കളറാണ് വരുന്നത്. പക്ഷേ ഇതിന് മാത്രം കോളറാണ്, കോളർ നെക്കാണ് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ അല്ലാത്ത രീതിയിലുള്ള നെക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. നല്ല കിടിലം കളക്ഷനായിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ മെറ്റീരിയലും പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.